അതെ, കണ്ടു. പേരക്കയിട്ട് പേരക്ക കഴിക്കുന്നത് നല്ലതാണ്. നമുക്ക് എന്തൊക്കെ പഴവർഗ്ഗങ്ങളുണ്ടെങ്കിലും ലോകത്ത് ഇനി എന്തൊക്കെ കൂടിയ പഴവർഗ്ഗങ്ങളുണ്ടെന്ന് പറഞ്ഞാലും പേരക്കയുടെ അത്രയും ഗുണം ഒരു പഴത്തിനും ഇല്ല. അത് നാച്ചുറലാണ്. ഈ ആപ്പിൾ എന്നൊക്കെ എന്ന് പറഞ്ഞാൽ മരുന്നടിച്ചാൽ മതി, അതൊന്നും അറിയുന്നില്ല ആർക്കും. രാവിലെ എണ്ണിച്ച് കാല് കൈയൊക്കെ ഒന്ന് പൊക്കി ഇങ്ങനെ കിടക്കുകയും പിടിക്കുകയൊക്കെ അത് വേണം കേട്ടോ. ഇവിടെ നല്ല എണ്ണ ഇടണ്ടേ, ഇവിടുന്ന് ഇടണം. ഈ ഇടുക്കിയിൽ നിന്ന് താഴോട്ട് താളം വരെ ഇടണം. എന്നിട്ട് എരിക്കിൻ്റെ ഇല ഇട്ട് പുളിയിലയും കൂടി ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കാലിൽ കോരി ഒഴിച്ച് കിടക്കുന്നത് നല്ലതാണ് കേട്ടോ. രാത്രി കാലങ്ങളിൽ കിടക്കുമ്പം കാലൊന്ന് പൊക്കി വെച്ച് കിടന്നാൽ ഒന്നുകൂടെ ഈ തരിപ്പും പെരുപ്പൊക്കെ ഈ സൈഡ് ഇങ്ങനെ പിടിക്കും നമുക്ക്. ആ അത് തന്നെ. ആ കാത്തു വെച്ചു. ഈ കാലുണ്ടോ? ആ ഓക്കെ. ചൂട് കൊടുക്കണം, ചൂട് കൊടുക്കണം കേട്ടോ. എരിക്കിൻ്റെ ഇല, പുളിയില, ഉപ്പ്. ഓക്കെ. ഇനി ആരാ ഉള്ളേ? വാ, ഉടുപ്പൂരി ചെരുപ്പൂരി ഇട്ടിട്ട് ഉടുപ്പൂരിയിട്ട് വാ, കാത്തിട്ടോ.
അതിന് കുറഞ്ഞുണ്ടോ? ഇല്ല.
ഞാൻ ഗുരുക്കൾ ചന്ദ്രബാബു വൈദ്യൻ. നിങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കാണുന്ന അതേ ഗുരുക്കൾ തന്നെയാണ്. കരുനാഗപ്പള്ളിയാണ് വീട്. ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ ചികിത്സയുണ്ട്. ചൊവ്വാഴ്ച അവധിയാണ്. അവിടെ വരുന്നവരുടെ കയ്യിൽ നിന്നും പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല. എണ്ണിക്ക് എണ്ണി ഉടുപ്പ് ഉടുപ്പ് കസേരയിലോട്ട് വെക്കും. ആ ഉടുപ്പ് കസേരയിലോട്ട് വെക്കും.
ഇത് ചുമ്മാ തടവിക്കുക, ഇത് ചുമ്മാ തടവിക്കുക. ആ, ഇത് വെറുതെ തടവിക്കുക. ഇത് വേദനയൊന്നും ഉണ്ടായില്ല. കോഴിയുടെ ഉടക്കൊക്കെ എടുക്കുന്ന വൈദ്യരാ. വൈദ്യര്.
പദം വരുത്തുക എന്ന് പറയും.
ഒന്ന് വലിച്ച് കൊടയാവോ ഒന്ന് പൊക്കിയെടുത്ത്. വേറെ വല്ലവരായിരുന്നു ഇപ്പൊ എന്തെല്ലാം ഞങ്ങളെ വിളിച്ചെന്നറിയോ? കേട്ടോ കേട്ടോ, ഇതെടുത്ത് നിന്നാ അപ്പൊ പടപ്പടാൻ ഗ്രൂപ്പിലങ്ങ് ഇടത്തേ ഉള്ളു. പോയി ഗൾഫിലെല്ലാം അങ്ങ് പോകും.
മക്കളും കൊച്ചുമക്കളും ഒക്കെ കാണട്ടെ. അവിടെ ഇതിൽ പോലെ.
ഒരു കുരുപ്പുണ്ട്, കുളിപ്പിക്കാൻ പോയാ.